രാജരാജേശ്വര മൃത്യുഞ്ജയേശ്വര തൃപ്പാദം കുമ്പിടാം തമ്പുരാനേ, ദാരിദ്ര്യ ദുഃഖങ്ങളൊക്കെ അകറ്റിടാം.
ജനങ്ങളുടെ അഭിവൃദ്ധിക്കും പുരോഗതിക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നത് തന്റെ കടമയാണെന്ന് കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ അർലേക്കർ. മഹാശിവരാത്രി ദിനത്തിൽ തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ഗവർണർ. നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് മഹാശിവരാത്രി ദിനത്തിൽ ക്ഷേത്രത്തിൽ ദർശനം തേടാനെത്തിയത്.
രാജരാജേശ്വര മൃത്യുഞ്ജയേശ്വര തൃപ്പാദം കുമ്പിടാം തമ്പുരാനേ, ദാരിദ്ര്യ ദുഃഖങ്ങളൊക്കെ അകറ്റിടാം.
പാലാഴി മഥന സമയത്ത് ഉയർന്നുവന്ന കാളകൂട വിഷം കഴിച്ച മഹാദേവന് ആപത്ത് വരാതിരിക്കാനായി പാർവതീദേവി ഉറക്കമൊഴിഞ്ഞു പ്രാർത്ഥിച്ച പുണ്യദിനമാണ് ശിവരാത്രി. ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ ജീവിതത്തിലെ സകല പാപവും ഇല്ലാതായി ശുദ്ധരാകുമെന്നാണ് വിശ്വാസം. മഹാശിവരാത്രി ദിനത്തിൽ രാജരാജേശ്വരന്റെ അനുഗ്രഹം തേടി കേരള ഗവർണർ തളിപ്പറമ്പിലെത്തി. ബുധനാഴ്ച രാവിലെ 10 മണിയോടെയാണ് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ അർലേക്കർ ഭാര്യയോടൊപ്പം തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തിയത്.
കാശിപുരേശനെ കൈവണങ്ങിടുവാൻ കാലവിഷമത്താലൊത്തതില്ല. രാജരാജേശന്റെ തിരുനട പുൽകിയാൽ കാശിയിൽ പോയതിൻ തുല്യമല്ലോ.
രാജരാജേശ്വര മൃത്യുഞ്ജയേശ്വര തൃപ്പാദം കുമ്പിടാം തമ്പുരാനേ, ദാരിദ്ര്യ ദുഃഖങ്ങളൊക്കെ അകറ്റിടാം ലക്ഷ്മീപുരേശ തുണച്ചിടണേ.
കേരളത്തിലെ ജനങ്ങളുടെ ഐശ്വര്യത്തിനു വേണ്ടിയാണ് പ്രാർത്ഥിച്ചത്. ഗവർണർ എന്ന നിലയിൽ അത് തന്റെ കടമയാണ്. 1500-ലേറെ വർഷം പഴക്കമുള്ള ക്ഷേത്രത്തിൽ വരാനും പ്രാർത്ഥന നടത്താനും സാധിച്ചത് ഭാഗ്യമാണ്. എല്ലാവർക്കും ദേവന്റെ അനുഗ്രഹമുണ്ടാകട്ടെയെന്നും ഗവർണർ പറഞ്ഞു. അരമണിക്കൂറോളം ഗവർണർ ക്ഷേത്രത്തിൽ ചെലവഴിച്ചു.
സന്താന സൗഭാഗ്യമേകുമാ കണ്ണനാം തൃച്ചംബരേശനെ കൈവണങ്ങി ഐശ്വര്യമേകുന്ന രാജരാജേശനാം ലക്ഷ്മീപുരേശ തുണച്ചിടണേ.
ഭാര്യ അനഘയോടൊപ്പമായിരുന്നു ഗവർണറുടെ സന്ദർശനം. TTK Devaswom president TP Vinod കുമാറിന്റെയും executive officer T രാജേഷിന്റെയും നേതൃത്വത്തിൽ ഗവർണറെ സ്വീകരിച്ചു.
ഡിവൈഎസ്പിമാരായ പ്രദീപൻ കണ്ണിപ്പൊയിൽ, കെ വിനോദ്, ജോഷി ജോസ് തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ വൻ പോലീസ് സന്നാഹം തന്നെ ഏർപ്പെടുത്തിയിരുന്നു. ഉദ്യോഗസ്ഥരായ RDO TV Ranjith, tahsildar P Sajeevan എന്നിവരുമുണ്ടായിരുന്നു.
അഗസ്ത്യനാം മാമുനി തെളിയിച്ച ദീപമാ ശ്രീകോവിലിൽ നിത്യം തെളിയുന്ന പോൽ അവിടുത്തെ ഭക്തിയാം നെയ്വിള.
You don't have anything to demand or ask for from him. He himself gives you without asking for, without demanding or anything, because he knows everything. What I have prayed here today is because today is a very auspicious day of Mahashivratri, and Bhagwan Shankar, Bhagwan Shiva has given us everything that is needed to be. So what I prayed today is only for the development, betterment and utkarsha of our all Kerala people. All Kerala people. I am the governor and it is my duty to demand for and pray for all the good things for my people in the state, all the betterment, their progress, their development, all that has to be here. So I have just prayed for that, and I feel so honored that such an old temple, about more than 1500 years old, and deity and whole this atmosphere is so charged with the sacredness. I think certainly our Bhagwan Shiva Shankar will bless all of us.
രാജരാജേശ്വരന് പൊന്നിൻകുടം വഴിപാട് നടത്തി പ്രാർത്ഥന നടത്തിയ ശേഷമാണ് ഗവർണറും ഭാര്യയും മടങ്ങിയത്.
അവിടുത്തെ ഭക്തിയാം നെയ്വിളക്കണയാതെന്നകതാരിൽ തെളിയണേ തമ്പുരാനേ.